ഓക്സിലറി ഗ്രൂപ്പിലെ നിരവധി പരിശീലനങ്ങളിലൂടെ മെസ്സേജുകൾ വരാറുണ്ടെങ്കിൽ കൂടി ഫാബ്രിക് പെയിൻറ്റിംഗ് എന്ന് കണ്ടപ്പോൾ പോകാനൊരു താല്പര്യം തോന്നി. നിമിഷ നേരം കൊണ്ട് നിരവധി ചോദ്യങ്ങൾ ബ്രേക്ക് പോയ വണ്ടി പോലെ പാഞ്ഞു വന്നെങ്കിലും ഒടുവിൽ പോകുമെന്ന് തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഒരു താല്പര്യമില്ലാത്ത വീട്ടിൽ ചുമ്മാ ചൊരുങ്കുത്തിരുന്ന ചീക്കുട്ടിയും കൂട്ടി ഞാനങ്ങ് യാത്ര തിരിച്ചു. യാത്ര വിചാരിച്ചത്ര വലിയ കഷ്ടപ്പാടൊന്നും ഉണ്ടായില്ല കേട്ടോ. തളിപ്പറമ്പ് സ്റ്റാൻഡിൽ നിന്ന് ശ്രീകണ്ഠാപുരം ബസ് കയറി ടി ടി സി എന്ന് മാത്രം പറഞ്ഞാൽ മതി, കണ്ടക്ടർ മാം കറക്റ്റ് അവിടെ തന്നെ കൊണ്ടിറക്കിക്കോളും. അങ്ങനെ ഇ ടി സിയിലെത്തി കുറച്ച് ഫോമൊക്കെ ഫില്ലാക്കി അവിടുത്തെ സാറിനെ ഏൽപ്പിച്ച് ഞങ്ങളങ്ങനെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ ഉദ്ഘാടന ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ടീച്ചേഴ്സ് സ്വയം പരിചയപ്പെടുത്തിയ ശേഷം ആറ് പേരടങ്ങുന്ന ടീമുകളാക്കി മാറ്റി. മൂന്ന് ദിവസത്തെ പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ ചുരുങ്ങിയ സമയം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ഞങ്ങളെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഗ്രൂപ്പുകളാക്കിയത്. ആറ് പേരെ അടങ്ങുന്ന ഗ്രൂപ്പാണെങ്കിലും ഞങ്ങളെ ഗ്രൂപ്പിൽ ഏഴ് പേരായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഒരേ വൈബായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കമ്പനിയായി. എന്നെ ശരിക്കും ഞെട്ടിച്ചത് ഞങ്ങളെ ഗ്രൂപ്പിലെ മെമ്പർ ശരിക്കും മെമ്പറാണ് കേട്ടോ. അതായത് പഞ്ചായത്ത് മെമ്പറാണ്. മെമ്പർ പഞ്ചായത്തിന് മെമ്പർ എന്നെ മാതൃകയായി എന്ന് വേണം പറയാൻ. ഇത് ഞങ്ങളുടെ ഗ്രൂപ്പിലെ മെമ്പറാണ് കേട്ടോ, കീർത്തനയും ദിൻഷും. രണ്ടുപേരും കോഴിക്കോട് ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഇത്തരത്തിലുള്ള പരിശീലനത്തിൻ്റെ വാല്യൂ അറിയുന്നത് കൊണ്ട് തന്നെയാണ് ഇവർ ഇത്രയും ദൂരത്ത് നിന്ന് വന്നത്. ഇവർക്ക് ഇത്തരത്തിൽ ദൂരത്ത് നിന്ന് വരുന്നവർക്ക് താമസിക്കാനുള്ള ഹോസ്റ്റൽ ഫെസിലിറ്റീസൊക്കെ അവിടെ അലൗഡ് ആണ്. അത് ഏറ്റവും വലിയ ക്വാളിറ്റിയാണ് എടുത്ത് പറയേണ്ടത്. ഇനി ഫുഡിൻ്റെ കാര്യം, ഫുഡൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. രാവിലെയും വൈകുന്നേരവും ലേറ്റായിട്ട് ചായയും കടിയൊക്കെ ഉണ്ട്. ഉച്ചക്കത്തെ ഫുഡും സൂപ്പറാണ്. ഇനി നമ്മുടെ ടീച്ചേഴ്സിൻ്റെ കാര്യം, ഇതാണ് കേട്ടോ നമ്മുടെ സിന്ധു ടീച്ചർ. സിന്ധു ടീച്ചർ കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ആൾ സൂപ്പറാണ്. പിന്നെ ഇത് നമ്മുടെ രജിത ടീച്ചർ. ഈ രണ്ട് ടീച്ചേഴ്സും കൂടിയിട്ടാണ് നമുക്ക് ഈ ഫാബ്രിക് പെയിൻറ്റിൻ്റെ ക്ലാസ് തന്നത്. ഇവിടെയുള്ള ടീച്ചേഴ്സിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയത് ഇവിടുത്തെ പെയിൻറ്റിങ് അറിയുന്നവരും അറിയാത്തവരും വന്നിട്ടുണ്ട്. അപ്പം ഇനി എന്തേലും അപ്പം പെയിൻറ്റിങ് ചെയ്യുന്ന കാര്യത്തിൽ ഇനി എന്തെങ്കിലും നമുക്ക് മിസ്റ്റേക്ക് സംഭവിച്ചാൽ തന്നെ മറ്റുള്ളവർക്ക് ഫീൽ ആവുന്ന അല്ലെങ്കിൽ ഇൻസൾട്ട് ആവുന്ന തരത്തിലുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഇവർക്കില്ല കേട്ടോ. എന്ത് ഡൗട്ടും നമുക്ക് ഫ്രീ ആയിട്ട് ചോദിക്കാം. അത് ഏറ്റവും വലിയൊരു ക്വാളിറ്റി തന്നെയാണ്. പിന്നീട് ഉച്ചയ്ക്ക് ശേഷം നമ്മൾ നമ്മളെ ഫുഡൊക്കെ കഴിച്ചു. നല്ല ഫുഡായിരുന്നു. അതിനുശേഷം നമ്മൾ ക്ലാസ് വീണ്ടും തുടങ്ങിയിട്ട് ഇവിടെ അത്യാവശ്യം എൻ്റർടൈൻമെൻ്റ് ഒക്കെ നടക്കുന്നുണ്ട്. നമുക്കിനി പാടാൻ അറിയുന്നവർക്കാണെങ്കിൽ പാടാം. ടീച്ചേഴ്സ് ഇല്ലേ, നമ്മൾ സിന്ധു ടീച്ചർ ടീച്ചർ നന്നായി പാടും കേട്ടോ. ടീച്ചറുടെ വോയിസ് സൂപ്പറാണ്. ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് മാക്സിമം പറഞ്ഞു തരാൻ വേണ്ടി അവർ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാ പാറ്റേൺ വർക്കും ഈ ഫാബ്രിക് പെയിൻറ്റിൻ്റെ അണ്ടറിൽ വരുന്ന എല്ലാ പാറ്റേൺ വർക്കും നമ്മളെ കൊണ്ട് ട്രൈ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ബാച്ചിൻ്റെ വക ഒരു കേക്കൊക്കെ മുറിച്ചു കേട്ടോ. നമ്മുടെ ഗ്രൂപ്പിലെ തന്നെ മെമ്പറായ ഷിൻസിമോളാണ് കേട്ടോ കേക്ക് ഉണ്ടാക്കിയത്. ചേച്ചി ഒരു പ്രൊഫഷണൽ കേക്ക് മേക്കറാണ്. പറയാതിരിക്കാൻ വയ്യ, കേക്ക് സൂപ്പറായിരുന്നു. ഈ വായിലിട്ടാൽ അലിഞ്ഞോ എന്നൊക്കെ പറയുന്നില്ലേ, ആ ടൈപ്പുള്ള കേക്കായിരുന്നു. ചോറ് തിന്നോലെ തിന്ന ശരിക്കും. സാധാരണ നമ്മൾ പുറത്തുനിന്നൊക്കെ കേക്ക് വാങ്ങുന്ന ടൈമിൽ നമ്മൾ കേക്ക് കഴിച്ചാൽ തന്നെ കയ്യിൽ ആ ഒരു വഴുവഴുപ്പ്, അതുപോലെ തന്നെ വല്ലാത്തൊരു ടൈപ്പല്ലേ ഉണ്ടാവുക. ഇത് നല്ല സോഫ്റ്റ് ആയിരുന്നു. എന്തായാലും എനിക്കും എൻ്റെ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ അവിടെ കേക്ക് കഴിച്ചവരൊക്കെ നല്ല അഭിപ്രായമാണ് കേക്കിനെ കുറിച്ച് പറഞ്ഞത്. സൂപ്പറായിരുന്നു. ഒരു കോഴ്സിനെ പറ്റി മൂന്ന് ദിവസം കൊണ്ട് പഠിക്കുക എന്ന് പറയുന്നത് വളരെ കഷ്ടപ്പാടുള്ള കാര്യമാണ്. എന്നിരുന്നാൽ കൂടി ഈ ഫാബ്രിക് പെയിൻറ്റിങ്ങിൻ്റെ എല്ലാ മേഖലയെക്കുറിച്ചും, അതായത് ഈ ഫാബ്രിക് പെയിൻറ്റിൻ്റെ എല്ലാ ബേസിനെ കുറിച്ചും പറഞ്ഞു തരാൻ നമ്മുടെ സിന്ധു ടീച്ചറും അതുപോലെ തന്നെ രജിത ടീച്ചറും മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വീണ്ടും ഫുഡ് കഴിഞ്ഞു. ഇന്ന് ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ ചിക്കനൊക്കെ ഉണ്ടായിരുന്നു.
എല്ലാവരും ചെയ്ത വർക്കാണ് കേട്ടോ ഈ കാണുന്നത്. എല്ലാവരും നന്നായിട്ട് തന്നെ ചെയ്തു. കാണാൻ നല്ല മൊത്തത്തിൽ കാണാൻ നല്ല നല്ല രസമായിരുന്നു. ഈ മൂന്ന് ദിവസത്തെ പരിപാടിക്ക് ഗവൺമെൻറ് അപ്രൂവ്ഡായ സർട്ടിഫിക്കറ്റൊക്കെ ഇഷ്യൂ ചെയ്തിരുന്നു. അതൊക്കെ വാങ്ങി വീട്ടിൽ പോയിട്ട് ഫാബ്രിക് പെയിൻറ്റ് കൊണ്ടൊരു താജ്മഹൽ പണിയായെന്ന ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തിരിച്ച് വീട്ടിലേക്ക് യാത്ര തിരിച്ചു. ശുഭം. Thank you.